ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാണ്. സ്ത്രീകളുടെ കയ്യിലാണ് കൂടുതലും ധൂർത്തിരിക്കുന്നത്. അവരെ ആർഭാടത്തിന്, ആഡംബരത്തിനും എന്ന് വേണ്ട പല കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കായാലും വലിയ വലിയ കാര്യങ്ങൾക്കായാലും വരുമാനം അറിയാതെ ചിലവ് ചെയ്യാൻ കൂടുതൽ താല്പര്യം പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്കാണ്. എതിർത്താലും സത്യം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും 100% അതിനോട് യോജിക്കാനേ 99% ആൾക്കാർക്കും സാധിക്കൂ. ഏതെങ്കിലും ഒരു സ്ത്രീ നല്ല രീതിയിൽ ധൂർത്തില്ലാതെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടറിയാം അവിടെ കടബാധ്യതകൾ ഉണ്ടാവാറില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങളുടെ ബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് ചീത്ത കാര്യങ്ങളുണ്ട്. ആവശ്യം, അനാവശ്യം, അത്യാവശ്യം എന്ന് മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. ഈ മൂന്ന് പ്രധാന ഘടകങ്ങളിൽ അത്യാവശ്യം മാത്രം കയ്യിലെടുത്തിട്ട് ആവശ്യത്തിനെയും അനാവശ്യത്തിനെയും പൂർണ്ണമായി മാറ്റുക. പുരുഷന്മാർക്കിതിൽ പങ്കില്ലെന്നോ പുരുഷന്മാർക്ക് ധൂർത്തില്ലെന്നോ ഒരു കാരണവശാലും ഇതുകൊണ്ട് അർത്ഥമാകുന്നില്ല. യഥാർത്ഥത്തിൽ കൂടുതൽ പൈസ കൈകാര്യം ചെയ്യുന്നത് പുരുഷനാണെന്ന ഭാവം ഉണ്ടെങ്കിൽ തന്നെയും വീട്ടിലുള്ള ചെലവുകളും വീട്ടിലുള്ള ആവശ്യങ്ങളും എല്ലാം പുരുഷനോട് പറയുന്നത് ഒരു സ്ത്രീ തന്നെയായിരിക്കും. സ്ത്രീകൾ നന്നായിട്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നുണ്ട്, പുരുഷന്മാരും അതുപോലെ തന്നെ. പക്ഷെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഈ ഒരു കരുതൽ ഉണ്ടായിരിക്കണം. ആവശ്യം, അനാവശ്യം, അത്യാവശ്യം എന്നുള്ള കാര്യത്തിൽ അത്യാവശ്യം മാത്രം എടുത്ത് അത് രണ്ടും മാറ്റി വെച്ച് മുന്നോട്ട് പോയാൽ ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ആശ്വാസവും സന്തോഷവും സമാധാനവും കിട്ടും. നമ്മൾ നാട്ടുകാരെ കാണിക്കാനോ വീട്ടുകാരെ കാണിക്കാനോ സമൂഹത്തിനെ കാണിക്കാനോ എന്തെങ്കിലും ചെയ്തിട്ട് അതുകൊണ്ട് ഒന്നും നേടാനില്ല. നമ്മൾക്കൊരു ദുഃഖം വന്നാൽ, ഒരു കടം വന്നാൽ, ഒരു ബാധ്യത വന്നാൽ അത് നമ്മളോ നമ്മുടെ കുടുംബമോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ തന്നെ ചുമക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഒരു സ്ത്രീ വിചാരിച്ചാൽ ഇതിൽ നിന്നും ഒരുപാട് ബാധ്യതയിൽ നിന്നും ആ കുടുംബത്തിനെ രക്ഷിക്കാൻ കഴിയും. വീട്ടിലെ സാധനങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്നത് പുരുഷന്മാരല്ല, സ്ത്രീകളാണ് കൂടുതലും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആഹാര സാധനങ്ങളായാലും വാങ്ങിക്കുന്ന സാധനങ്ങളായാലും കടയിൽ നിന്ന് വാങ്ങുന്ന ഏത് സാധനങ്ങളായാലും എല്ലാം പണം കൊടുത്താണ് വാങ്ങുന്നത്. ഈ പണം കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ കൂടുതലും കഴിയുന്നത് ഒരു സ്ത്രീക്കാണ്. ഒരുപാട് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക, ഒരുപാട് ഭാഗ്യം നേടിയെടുക്കുക. ആ ഭാഗ്യത്തിൽ എല്ലാവർക്കും പങ്കുചേരാനും കഴിയും. ആ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവാനും സാധിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പറയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki TC 42/3481, PURA number 113, Unninagar, Kallath road, Poojappura, Thiruvananthapuram.
Phone 8089742539,
Phone 8089742539, 8089742539.
8089742539. Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.